നമസ്കാരം. പരവൂരിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് കാണിക്കവഞ്ചി മോഷ്ടിക്കുന്ന പ്രതി പോലീസ് പിടിയിലായി. പൂതക്കുളം കൂനംകുളം ചരുവിള വീട്ടിൽ 21 വയസ്സുള്ള സുധീഷാണ് പിടിയിലായത്. കഴിഞ്ഞ നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പൂതക്കുളം കൂനംകുളം പരശുമൂട് ക്ഷേത്രത്തിലെ നിലവിളക്കുകൾ ഉൾപ്പെടെ പൂജാ സാമഗ്രികളും നാലമ്പലത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന കാണിക്കവഞ്ചിയും മോഷണം പോയിരുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് സുധീഷാണ് മോഷ്ടാവെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം വീട്ടിൽ തിരിച്ചെത്തിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ നിന്ന് വീണ്ടും തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നുമാണ് പിടിയിലായത്. മോഷ്ടിക്കപ്പെട്ട വഞ്ചി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India 24 Kollam.